പിറവം നഗരസഭയിലെ പുന്നേത്തുപടി തോട്ടത്തിൽപടി റോഡ് നാടിന് സമർപ്പിച്ചു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം നഗരസഭ അധ്യക്ഷ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡിവിഷൻ 19-ൽ നടപ്പാക്കിയ പുന്നേത്തുപടി തോട്ടത്തിൽപടി റോഡാണ് നാടിന് സമർപ്പിച്ചത്. നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് ജൂലി സാബു റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ, നല്ല റോഡുകൾ, വെളിച്ചം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്ന കാര്യം, അതൊക്കെയാണ് നമ്മുടെ ആളുകളുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ. അങ്ങനെയുള്ള ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിന് വേണ്ടി നഗരസഭ എപ്പോഴും ആ ഒരു കാര്യത്തിൽ മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നഗരസഭയിൽ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിഞ്ഞു.
ഉപാധ്യക്ഷൻ കെ. പി. സലീം അധ്യക്ഷനായി.
അപ്പൊ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് പുതിയ ആശയങ്ങളും പുതിയ അഭിപ്രായങ്ങളും തേടുകയാണ് ഞങ്ങൾ ഇനി വരാൻ പോകുന്ന 5 വർഷമായ 2030-ലേക്ക്.
ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൗൺസിലർമാരായ പി. ഗിരീഷ് കുമാർ, ഡോക്ടർ അജേഷ് മനോഹർ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടുണ്ടാകുകയും നടക്കാൻ കഴിയാത്ത സാഹചര്യം, വാഹനം പോകാൻ സാഹചര്യം ഉണ്ടെന്ന് നമുക്കറിയാം. അവിടെയെല്ലാം റോഡ് വളരെ ഭംഗിയായി ഉയർത്തി ഒരു രണ്ട് കാലവർഷവും തുലാവർഷവും കഴിയുമ്പോഴും നമുക്കത് വെള്ളക്കെട്ടില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന സാഹചര്യം അവിടെ നിലവിലുണ്ടായിട്ടുണ്ട്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.